തലസ്ഥാനത്ത് ശക്തമായ മഴയിൽ വൻ നാശനഷ്ടം. ഇന്നലെ രാത്രി തുടങ്ങിയ മഴ ഇപ്പോഴും നഗരത്തിന്റെ പലയിടങ്ങളിലും തുടരുകയാണ്. കനത്ത മഴയുടെ പശ്ചാത്തലത്തിൽ അരുവിക്കര ഡാമിന്റെ ഷട്ടറുകൾ ഇന്ന് ഉയർത്തും. അരുവിക്കര ഡാമിന്റെ ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള ഷട്ടറുകളാണ് ഇന്ന് രാവിലെ ഉയർത്തുന്നത്. ഇരുപത് സെന്റിമീറ്റർ വീതം ആകെ നൂറ് സെന്റിമീറ്ററാണ് ഉയർത്തുക. ഡാമിന്റെ സമീപ പ്രദേശങ്ങളിൽ താമസിക്കുന്നവർ ജാഗ്രത പാലിക്കണമെന്നും തിരുവനന്തപുരം ജില്ലാ കളക്ടർ അറിയിച്ചിട്ടുണ്ട്. വൃഷ്ടിപ്രദേശങ്ങളിലും സമീപ പ്രദേശങ്ങളിലും ശക്തമായ മഴ തുടരുന്ന സാഹചര്യത്തിലാണ് ഡാമിന്റെ ഷട്ടർ ഉയർത്താൻ തീരുമാനമെടുത്തത്. കനത്ത മഴയിൽ നഗരത്തിലെ പല സ്ഥലങ്ങളിലും വെള്ളക്കെട്ട് രൂപപ്പെട്ടു. ജില്ലയിൽ പെയ്ത കനത്ത മഴയിലും കാറ്റിലും പരക്കെ നാശനഷ്ടങ്ങളാണ് റിപ്പോർട്ട് ചെയ്തത്. നഗരത്തിലെ താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളക്കെട്ട് രൂപപ്പെട്ടു. ശക്തമായ കാറ്റിൽ ഒട്ടേറെ മരങ്ങൾ കടപുഴകി ഗതാഗതം തടസ്സപ്പെട്ടു. മാനവീയം വീതിയിൽ വെള്ളം കയറി. ആൽത്തറ ജംഗ്ഷൻ, രാജ്ഭവന് സമീപം എന്നിവിടങ്ങളിൽ മരം വീണ് മണിക്കൂറുകളോളം ഗതാഗത തടസ്സമുണ്ടായി. വൈകിട്ടോടെ പെയ്ത മഴ രാത്രിയോടെ ശക്തമാകുകയായിരുന്നു. ശക്തമായ കാറ്റിൽ പലയിടങ്ങളിലും വൻമരങ്ങൾ ഉൾപ്പെടെ കടപുഴകി. പലയിടത്തും വൈദ്യുതി തടസ്സപ്പെട്ടു. തമ്പാനൂർ, പാങ്ങോട്, പേട്ട, കൊച്ചുവേളി, ആക്കുളം, കരിക്കകം, പാറ്റൂർ, ബാലനഗർ, ലുലുമോൾ, ചെറിയതുറ തുടങ്ങി മിക്കയിടങ്ങളിലും റോഡുകളിലേക്കും മരം വീണതോടെ ഗതാഗതം താറുമാറായി. ചാക്ക, ചെങ്കൽച്ചൂള എന്നിവിടങ്ങളിൽ നിന്നുള്ള അഗ്നിരക്ഷാസേനയെത്തി രാത്രി വൈകിയും റോഡിലേക്ക് വീണ മരങ്ങൾ മുറിച്ചു മാറ്റിയാണ് ഗതാഗതം പുനഃസ്ഥാപിച്ചത്. മണിക്കൂറുകളോളം പ്രധാന റോഡുകളിൽ ഉൾപ്പെടെ വാഹന ഗതാഗതം തടസ്സപ്പെട്ടു. ജില്ലയിൽ പരക്കെ പെയ്ത മഴയിൽ ഒട്ടേറെ പ്രദേശങ്ങളിൽ വൈദ്യുതിയും താറുമാറായി. താഴ്ന്ന പ്രദേശങ്ങളിൽ ഉൾപ്പെടെ കാർഷിക വിളകൾക്കും നാശം സംഭവിച്ചു. കാട്ടാക്കട, നെയ്യാറ്റിൻകര, പാറശാല തുടങ്ങിയ പ്രദേശങ്ങളിലും മഴ നാശം വിതച്ചു. ബാലരാമപുരം മുടവൂർപ്പാറയിൽ അക്കരപ്പാടത്ത് സതീശന്റെ വീടിന് മുകളിലേക്ക് ആഞ്ഞിലിമരം വീണ വീട് ഭാഗികമായി തകർന്നു. മാറനല്ലൂർ, ബാലരാമപുരം പഞ്ചായത്ത് പ്രദേശങ്ങളിൽ മരക്കൊമ്പുകൾ ഒടിഞ്ഞു വീണു. മാറനല്ലൂർ പുന്നാവൂർ റോഡിൽ ആയുർവേദ ആശുപത്രിക്ക് സമീപം മരക്കൊമ്പ് വൈദ്യുതി കമ്പിക്ക് മുകളിലേക്ക് വീണു. കാട്ടാക്കടയിൽ നിന്ന് അഗ്നിരക്ഷാസേനയെത്തിയ ശേഷമാണ് മരക്കൊമ്പുകൾ വെട്ടിമാറ്റിയത്. സമീപത്ത് നിർമ്മാണത്തിലിരിക്കുന്ന കെട്ടിടം മൂടിയിരുന്ന ഷീറ്റും റോഡിലേക്ക് വീണു. ബാലരാമപുരം പഞ്ചായത്തിലെ പാറക്കുഴി കുളത്തിന്റെ ബണ്ടിൽ നിൽക്കുകയായിരുന്ന കൂറ്റൻ ആഞ്ഞിലി മരത്തിന്റെ വലിയ കൊമ്പുകൾ ഒടിഞ്ഞു വീണ് സമീപത്തെ വീട്ടിലേക്ക് പതിച്ചു. ആളപായമുണ്ടായില്ല. മാറനല്ലൂർ പുന്നാവൂർ റോഡിൽ അരമണിക്കൂറോളം ഗതാഗതം തടസ്സപ്പെട്ടു. വെള്ളറടയിൽ വീടുകൾക്ക് മുകളിലും വൈദ്യുത ലൈനുകളിലും മരങ്ങൾ കടപുഴകി വീണു. കുന്നത്തുകാൽ ഗ്രാമപഞ്ചായത്തിലെ മണവാരി, കുന്നത്തുകാൽ, കാരക്കോണം, പാലിയോട്, കോട്ടയ്ക്കൽ എന്നിവിടങ്ങളിലും ആര്യങ്കോട്, പെരുങ്കടവിള, വെള്ളറട, അമ്പൂരി ഗ്രാമപഞ്ചായത്തുകളിലെ വിവിധ പ്രദേശങ്ങൾ എന്നിവിടങ്ങളിൽ കാറ്റിൽ നാശമുണ്ടായി. പാലിയോട് മണവാരി റൂട്ടിലും പാലിയോട് ചാമവിള റൂട്ടിലും റോഡിലേക്ക് മരങ്ങൾ വീണു. വൈദ്യുത കമ്പികൾക്ക് മുകളിൽ മരങ്ങൾ വീണ് മണിക്കൂറുകളോളം വൈദ്യുതി തകരാറിലായി. ഫയർഫോഴ്സ് അധികൃതരും വൈദ്യുതി വകുപ്പ് ഒടിഞ്ഞ മരങ്ങൾ നീക്കുന്നത് രാത്രി വൈകിയും തുടർന്നു. ഇന്നലെ രാത്രി എട്ടോടെ ജില്ലയിൽ അതിതീവ്ര മഴ മുന്നറിയിപ്പ് പ്രഖ്യാപിക്കുകയായിരുന്നു. മണിക്കൂറിൽ അൻപത് കിലോമീറ്റർ വേഗതയിൽ കാറ്റ് വീശാൻ സാധ്യതയുണ്ടെന്ന മുന്നറിയിപ്പുമുണ്ടായിരുന്നു. Manacaud, Manikkavilakam, Thekkummoodu, Bund colony, Thampanoor bakery junction, Chakka, Attakulangara bypass, Beemapally, Poonthura, Pattom, Ulloor എന്നിവിടങ്ങൾ വെള്ളത്തിൽ മുങ്ങി. തമ്പാനൂർ എസ് എസ് കോവിൽ റോഡിൽ വെള്ളക്കെട്ട് രൂപപ്പെട്ടതോടെ ഗതാഗതം തടസ്സപ്പെട്ടു.
ശാസ്തമംഗലം റോഡിൽ ശക്തമായ കാറ്റിൽ റോഡ് വക്കിലെ മരം റോഡിനു കുറുകെ വീണു. കനകക്കുന്ന് ഭാഗത്ത് മരം വീണ് വാഹനങ്ങൾക്ക് കേടുപാടുകൾ സംഭവിച്ചു. പേരൂർക്കട, ചെന്നിലോട്, വിഴിഞ്ഞം, മുക്കോല ജംഗ്ഷൻ എന്നിവിടങ്ങളിലും മരം വീണു. കാര്യവട്ടം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിന് സമീപവും മരം വീണു. അതേസമയം പത്തനംതിട്ട, കോട്ടയം, എറണാകുളം, ഇടുക്കി, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ ഓറഞ്ച് അലർട്ടാണ് നൽകിയത്. കോഴിക്കോട്, എറണാകുളം ജില്ലയിൽ ശക്തമായ മഴയ്ക്കും കാറ്റിനും സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ വകുപ്പ് പ്രവചിക്കുന്നത്. News desk Keralakaumudi.